മോനെ, ഒരു 100 തന്നാ.
അണക്ക് വല്ല പ്രാന്തുണ്ടോ? അവനൊരു പണിയും തോറില്ലേ, എപ്പോ നോക്കിയാലും 100 വേണം.
പോട്രാ, നമ്മളെ കൂട്ടുകാരല്ലേ.
നോക്കിയോക്കാ. സിഗരറ്റ് പിടിച്ച് വലിക്കണം. 5 പൈസ അവന്റെ അടുത്ത് ഇല്ല. ഒരു കടം വാങ്ങുക, 20 ഉറുപ്പിയൊക്കെ സിഗരറ്റേ വലിക്കൂ.
പോട്ടെ, സാരില്ല.
ഡാ കണ്ണപ്പ വരട്ടോ, ടൂർ പോവാൻ പൈസ റെഡിയല്ലേ?
പൈസ റെഡിയാണേ. എവിടേക്ക് പോണ്?
ഗോവക്കേ.
എന്നാ പോവാ.
അന്ന് പറഞ്ഞല്ലോ.
ആ, റെഡിയാണേ.
ആ, ഓപ്പറേഷൻ വേണല്ലേ? എന്തപ്പം ചെയ്യാന്ന് പറഞ്ഞു.
എന്താ പണിയാ ടെൻഷൻ?
അമ്മയ്ക്ക് സുഖമില്ലടാ, ഒരു ഓപ്പറേഷൻ വേണം. ഒരു 10,000 ഉണ്ടാവോ അവിടെ കയ്യില്?
5 പൈസ കയ്യില്.
ഒന്നുമില്ല അല്ലേ? വീട്ടിന്നപ്പോ ഞാൻ വിളിച്ചോട്ടെ.
ശരി, ഓക്കെ.
ആ ശരി, ഓക്കെ.
ഓക്കെ, പോരാ. വേം വിട്, വേം വിട്. പാവം കണ്ട പ്രശ്നം.
ഇതാ ഒരു 100 തന്നാ. എന്താ ഒരു വിഷമം?
അമ്മ ഹോസ്പിറ്റലാടാ, ഒരു 10,000 വേണം. എവിടുന്ന് കിട്ടാനില്ല ഇപ്പൊ.
അപ്പൊ എന്താ ഈ എന്റെ അടുത്ത് പറയാതിരുന്നത്? ഈ ഒരു കാര്യം ചെയ്യ്, എന്നാ എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളൂ, ഇത് കൊണ്ടുവച്ച് നിന്റെ കാര്യം നടത്തും.